ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ? ഇപ്പം ഈ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് എന്നും നമുക്ക് ലഞ്ചിനൊക്കെ പിള്ളേർക്ക് കൊടുത്തു വിടണ്ടേ. അപ്പം നമുക്ക് വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ മെഴുക്കുവരട്ടികളായിട്ട് നല്ലതെന്ന് വെച്ചാൽ ഉച്ചവരെ ആ ലഞ്ച് ബോക്സ് ഇരുന്നാലും ഒരു കുഴപ്പമില്ലാതെ ടേസ്റ്റായിട്ടിരിക്കും. തോരനൊക്കെ ആണെങ്കിൽ പിന്നെയും കുറച്ചുകൂടെയൊക്കെ ഒരു സുഖമില്ല. പിള്ളേർക്ക് ഇതാ ഇഷ്ടം മെഴുക്കുവരട്ടി. അപ്പം ഞാൻ പലതരം മെഴുക്കുവരട്ടികളിപ്പം പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനെടുത്ത ക്യാരറ്റും ഒരു പൊട്ടറ്റോ, ഞാൻ രണ്ട് ക്യാരറ്റ് എടുത്ത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചു. ഒരു പൊട്ടറ്റോ നീളത്തിൽ അരിഞ്ഞു വെച്ചു. നിങ്ങൾക്ക് പൊട്ടറ്റോ സ്കിപ്പ് ചെയ്യണമെങ്കിൽ പൊട്ടറ്റോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ രണ്ട് സവാള എടുത്തു. പിന്നെന്തോ എടുത്തറിയോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ഒരു പച്ചമുളകും. നിങ്ങൾക്ക് എരിവനുസരിച്ച് വേണമെങ്കിൽ കൂട്ടാം. പിന്നെ അതിൻ്റെ മസാല എന്ന് പറയുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു അര സ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ നമ്മുടെ ഗരം മസാല, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ്. ഇനി നമുക്ക് ഇത് ഞാൻ പാൻ അടുപ്പയിൽ വെച്ചു. നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ട് ഞാൻ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയിട്ട് ഇത് നമുക്ക് എണ്ണയ്ക്കകത്തോട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് സവാള ഇടാം. അപ്പോൾ ഞാൻ സവാള ഇട്ടു. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് സാധാരണ ഈ ലഞ്ച് ബോക്സിനൊക്കെ കൊണ്ടുപോകുമ്പോഴാണ് ഈ കറികളുടെ ഒരു നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത്, എന്ത് എന്തെടുക്കണം എന്ന്. പക്ഷേ ഇതൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാൽ നമുക്കൊരു പിന്നെ ഒരു ബലമാണ്, കുഞ്ഞുങ്ങൾ കഴിച്ചോളും. തോരനൊക്കെ കൊടുത്തുവിട്ടാൽ അതുപോലെ ഞാൻ കൊണ്ടുവരികയും ചെയ്യും. അപ്പം അപ്പോൾ നമുക്ക് വെറൈറ്റി വെറൈറ്റി മെഴുക്കുവരട്ടികളിങ്ങനെ പരീക്ഷിച്ച് നോക്കാം. ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ക്യാരറ്റ് മോൾക്ക് ഇഷ്ടമാണ്, പക്ഷേ സാധാ രീതി വെച്ച് കൊടുത്താൽ അത് ശരിയാകത്തില്ല. അപ്പം ഈ രീതിയിലൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട് പൊട്ടറ്റോയും ഇടയ്ക്കത് പൊട്ടറ്റോയൊക്കെ ഇട്ടപ്പം പിന്നെ അതുപോലെ തന്നെ ഞാനിത് ഗരം മസാലയും മുളക് പൊടിയൊക്കെ ചേർത്തപ്പോഴത്തേക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അത് ചോറൊന്നും കളയാതെ കഴിച്ചു. അപ്പം അതുപോലെ അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിക്കാന്ന് വെച്ചു. പലതരം മെഴുക്കുവരട്ടി അത് ഞാനിപ്പോൾ വെക്കുന്നത്. അപ്പം എല്ലാവർക്കും ജോലിക്കാണേലും സ്കൂളിലൊക്കെ പോകുന്നവർക്കും എല്ലാവർക്കും പ്രയോജനം. അത് നമുക്ക് പിന്നെ ടിഫിൻ കൊണ്ടുപോകുന്നവർക്കെല്ലാം ഈ ഇങ്ങനെയുള്ള നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വാഴട്ടെ. അപ്പോൾ സവാള ഒരുവിധം മൂത്തപ്പോൾ നമ്മുടെ ഈ മസാലകളെല്ലാം അതിട്ടിടാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്. ഇപ്പോൾ തിരി ഒന്ന് കുറച്ച് വെക്കാം. തിരി കുറച്ചില്ലെങ്കിൽ അത് അടിക്ക് പിടിക്കും. അപ്പോൾ കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് നല്ലതുപോലെ ഈ ഉള്ളിക്കകത്തിട്ട് സവാളയും അപ്പം നല്ല ഒരു സ്പൈസി മെഴുക്കുവരട്ടിയാണ്. നല്ല ടേസ്റ്റ്, നല്ല മണവും. അപ്പോൾ ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ക്യാരറ്റും പൊട്ടറ്റോ കൂടി ഇടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാലയെല്ലാം തെളിഞ്ഞ് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പം ഉള്ളിയൊക്കെ വാടി. ഇനി നമുക്ക് എന്താ ചെയ്യുക അറിയോ? ക്യാരറ്റും ഈ പൊട്ടറ്റോയുടെ ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇതിനകത്ത് തന്നെ നമ്മൾ ചെറിയ തീയിലിട്ടേക്കുവാണേ. ഈ മസാല ഒന്ന് ഇതിനകത്തോട്ട് കോട്ട് ചെയ്യിപ്പിക്കാം. അതിന് വേണ്ടി ഒന്ന് ഇളക്കാം. നല്ലതുപോലെ മസാല പിടിക്കട്ടെ. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ സവാള വഴറ്റിയപ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഉപ്പ് ചേർക്കാൻ മറക്കല്ല്. അപ്പം അപ്പോൾ ഈ മസാലകൾ നല്ലതുപോലെ ഇതിനകത്തോട്ട് പിടിക്കട്ടെ. ഇനി ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇത് അടുപ്പയിലിട്ടിട്ട് പൊക്കളയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ വെള്ളം ഒട്ടും ചേർത്തില്ലല്ലോ. അപ്പം ആ നമ്മൾ ആദ്യം ഒഴിച്ച ഒരു സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ. അപ്പം അതിനകത്ത് ഇങ്ങനെ നമ്മൾ ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കണം കേട്ടോ. അപ്പം മസാലകളെല്ലാം നല്ലതുപോലെ പിടിച്ച് അത് നല്ല അത് ചുരുങ്ങി അതിൻ്റെ വലിപ്പത്തിൽ നിന്ന് പഴയ വലിപ്പത്തിൽ. അപ്പം മസാല എല്ലാം പിടിച്ച് നല്ല റെഡിയായിട്ട് കിടക്കും. ഇനി ഒന്ന് കുറച്ചുകൂടെ മൊരിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല ടേസ്റ്റാണ് ഇത്. പ്രത്യേകിച്ച് ടിഫിൻ മെഴുക്കുവരട്ടിയാണ്. നല്ല സ്പൈസിയാണ്. അതുപോലെ നല്ല എണ്ണയൊക്കെ പിടിച്ച് നല്ല സൂപ്പറാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വൈകിട്ട് ഇരുന്നാലും ഇതിൻ്റെ രുചി പോകത്തില്ല. ഓക്കെ, ഒന്ന് ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രുചികരമായ മെഴുക്കുവരട്ടി. ക്യാരറ്റ്, പൊട്ടറ്റോ, സവാള എല്ലാം കൂടെ ചേർത്ത് നല്ല സ്പൈസിയിലുള്ള മെഴുക്കുവരട്ടി സെർവ് ചെയ്യാം നമുക്ക്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ക്യാരറ്റ്, പൊട്ടറ്റോ, സവാളയോടെ ചേർത്ത മെഴുക്കുവരട്ടി. നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല മുരിഞ്ഞിരിക്കുക. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. അപ്പം നല്ല സൂപ്പറാണ് ചോറിന് കൊണ്ടുപോകാൻ. നമുക്ക് ഉച്ചയ്ക്കൊക്കെ ചോറിന് നല്ല ഏറ്റവും നല്ല ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ക്യാരറ്റിൻ്റെ ഗുണങ്ങളെല്ലാം അറിയാമല്ലോ. വൈറ്റമിൻ എ ആണ്, കണ്ണിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ക്യാരറ്റ് കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.